ഇനിയും ഒരു കോളം കൂടി റിസർവായി നമ്മളവിടെ സ്റ്റാൻഡ് ബൈ ആയി ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എൻ്റെ ഓഫ് റോഡർ പയ്യന്മാർ, they did an amazing job. Body എടുക്കുന്നതിലാണെങ്കിലും ശരി, വളരെ റഫായിട്ടുള്ള ടെറൈനിൽ നമ്മുടെ കൂടെ വരുന്നതിലാണെങ്കിലും ശരി, they were a great help.
നമസ്കാരം. എങ്ങനെയാണ് ചില കാഴ്ചകൾക്ക് നേരെ നമുക്ക് കണ്ണടയ്ക്കാനാവുക? എങ്ങനെയാണ് ചില കാഴ്ചകൾ കണ്ടില്ലെന്ന് നടിച്ച് നമുക്ക് നടന്നു പോകാനാവുക? എങ്ങനെയാണ് ചിലരുടെ പ്രവൃത്തികൾക്ക് നേരെ മറകെട്ടി മറഞ്ഞു നിൽക്കുക? മലയിടിഞ്ഞ് പുഴയിൽ മറഞ്ഞ അർജുനെയോർത്ത് കേരളം വിലപിച്ചുകൊണ്ടിരുന്ന ദിവസങ്ങളിൽ ഒന്നിലാണ് വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടുന്നത്. ഉരുൾപൊട്ടിയത് വയനാട്ടിലായിരുന്നെങ്കിലും ഉള്ളുപൊള്ളി പിടഞ്ഞു പോയത് കേരളത്തിന്റെ മുഴുവനായിരുന്നു. മലയിടിഞ്ഞു വീണ രണ്ടു പ്രദേശത്തെ വീടുകൾ ഒന്നാകെ ഒലിച്ചുപോയി. ഒപ്പം അതിൽ ജീവിച്ചിരുന്നവരുടെ ജീവിതവും. കുണുങ്ങി കുണുങ്ങി ഒഴുകിയിരുന്ന ചാലിയാർ പുഴ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞു. വീടുകൾ ഒന്നാകെ ഒലിച്ചുപോയ പ്രദേശങ്ങളിൽ ചെളിയും മണ്ണും നിറഞ്ഞിരുന്നു. ഉണ്ടായിരുന്ന റോഡുകളാകെ തകർന്നൊഴുകിപ്പോയി. ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ജീവനുകൾ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ എല്ലാ മേഖലയിൽ നിന്നും ജനം ചൂരൽമലയിലും മുണ്ടക്കൈയിലും എത്തുന്നു. ആർമി, പോലീസ്, ഫയർഫോഴ്സ് കൊടിയുടെ നിറം മാറ്റിവെച്ച് രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ യുവജന സംഘടനകൾ, ഒപ്പം ജനങ്ങളും ഉള്ളിൽ കൊണ്ടു നടന്നിരുന്ന രാഷ്ട്രീയ, ജാതി, മത, ദൈവ വിശ്വാസങ്ങൾ മറന്ന് എല്ലാവരും ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ജീവന്റെ തുടിപ്പിന് വേണ്ടി തിരച്ചിൽ നടത്തി. അനേകരെ അകക്കാടുകളിൽ നിന്നും കണ്ടെത്തി. മണ്ണിനടിയിൽ മുങ്ങിയമർന്നു പോയ നഷ്ടജീവനുകളെ കണ്ടെത്തി ബന്ധുക്കളെ ഏൽപ്പിച്ചു. ദുരന്ത മരണം വിതച്ച് കടന്നുപോയ മണ്ണിൽ ദുഷ്കരമായിരുന്നു രക്ഷാപ്രവർത്തനം. അരപ്പൊക്കം ഉയരത്തിൽ നിറഞ്ഞ ചെളിയിൽ കാലെടുത്ത് ഉയർത്തി നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. പട്ടാള വാഹനങ്ങൾ പോലും ചെളിയിൽ പുതഞ്ഞു. കല്ലും പാറയും ഇടിഞ്ഞു മൂടിയ വഴികളിൽ വാഹനങ്ങൾ വഴിമുടക്കി നിന്നു. ഈ പ്രതിസന്ധിയിലാണ് സർക്കാരിന്റെയും മാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും പഴി ഒരുപോലെ കേട്ടിരുന്ന ഓഫ് റോഡ് വെഹിക്കിൾസ് അല്ലെങ്കിൽ രൂപം മാറ്റിയ വാഹനങ്ങൾ വയനാട്ടിലെത്തുന്നത്. ഒന്നും രണ്ടുമല്ല, നിരനിരയായി തന്നെ അവർ എത്തി. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അവർ ചൂരൽമലയിലും മുണ്ടക്കൈയിലും എത്തി. ചോരയുടെ തിളപ്പായിരുന്നില്ല അവരെ ഒന്നാകെ ദുരന്തം താണ്ഡവമാടിയ ആ മണ്ണിലെത്തിച്ചത്. ഒരു പക്ഷേ മണ്ണിൽ മറഞ്ഞു പോയതും പുഴയിൽ ഒലിച്ചു പോയതും സ്വന്തം ചോരയാണെന്ന തിരിച്ചറിവായിരുന്നു. പട്ടാള വാഹനങ്ങൾക്കും പോലീസ് വാഹനങ്ങൾക്കും എത്തിച്ചേരാൻ കഴിയാതിരുന്ന ദുർഘട മേഖലകളിൽ അവരുടെ ഓഫ് റോഡ് വാഹനങ്ങൾ പാഞ്ഞെത്തി. വെള്ളം നിറഞ്ഞ് കവിഞ്ഞ ഭൂമികളിൽ, പാറയിടിഞ്ഞ് മൂടിപ്പോയ റോഡുകളിൽ, ചെളി നിറഞ്ഞ പാതകളിൽ അവരുടെ വാഹനം ഒന്നാകെ കടന്നു ചെന്നു. പാതി പോയ പ്രാണൻ പിടഞ്ഞു പോവാതെ മണ്ണിൽ പുതഞ്ഞു പോയവരെ അവർ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും ചാലിയാർ പുഴയിൽ നിന്നും അവർ മൃതദേഹങ്ങൾ കോരിയെടുത്തു. ഒരു ജീവന് പകരം വേണമെങ്കിൽ തങ്ങളുടെ ജീവൻ എടുത്തുകൊള്ളൂ എന്ന വാശിയോടെ വയനാട് വന്നിറങ്ങിയ ഈ ചെറുപ്പക്കാരെ നാം നന്ദിയോടെ തന്നെയാണ് ഓർക്കേണ്ടിയിരിക്കുന്നത്. ഇവരും ഇവരുടെ രൂപമാറ്റം വരുത്തിയ ഓഫ് റോഡ് വാഹനങ്ങളും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ എത്രയോ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനാവാതെ ഇപ്പോഴും മണ്ണിലും ചെളിയിലും പൊതിഞ്ഞു കിടക്കുമായിരുന്നു. എത്രയോ ആളുകൾ ഉൾക്കാട്ടിൽ വഴികൾ തെറ്റി ഇപ്പോഴും അലഞ്ഞു നടക്കുന്നുണ്ടായിരിക്കും. നന്ദി ചെങ്ങാതിമാരെ. നന്ദി വാക്ക് കേൾക്കാൻ ഒരു പക്ഷേ കാത്തു നിൽക്കാതെ നിങ്ങൾ മടങ്ങുമെങ്കിലും കേരളവും സർക്കാരും നിങ്ങളോട് എന്നും നന്ദികേട് മാത്രമേ കാണിച്ചിട്ടുള്ളൂ എന്ന് വിഷമത്തോടെ ഓർക്കട്ടെ. 2018-ലെ പ്രളയത്തിൽ കേരളം മുങ്ങിത്താന്നുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വാഹനങ്ങളുമായി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. തലയ്ക്ക് മുകളിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകിയ വീടുകളിൽ നിങ്ങൾ എത്തി അനേകരെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. മഴ കുറഞ്ഞ് വെള്ളമിറങ്ങി രക്ഷാപ്രവർത്തനം കഴിഞ്ഞു മടങ്ങിയ നിങ്ങൾക്ക് പക്ഷെ സർക്കാർ നൽകിയത് വാഹനങ്ങൾ രൂപം മാറ്റിയതിനുള്ള ശിക്ഷയായിരുന്നു. മാധ്യമങ്ങൾ നിങ്ങൾ എന്തോ വലിയ അപരാധം ചെയ്ത പോലെ വാർത്തകൾ എഴുതി. ജനം പതിവ് പോലെ നിങ്ങളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. വാഹനങ്ങൾക്ക് രൂപമാറ്റം വരുത്തിയതിന് നിങ്ങളെ കൊണ്ട് പിഴയടപ്പിച്ച സർക്കാരും നിങ്ങൾക്കെതിരെ വാർത്തകൾ എഴുതിയ മാധ്യമങ്ങളും വാർത്തകൾ വായിച്ച് നിങ്ങളെ പരിഹസിച്ച വായനക്കാരും ഒരുപോലെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. വാഹന ഓൾട്ടറേഷന് ആവശ്യമായ സാധനങ്ങൾ വിൽക്കുന്നത് ഇവിടെ നിയമവിരുദ്ധമല്ല, അവ വാങ്ങുന്നതും ഇവിടെ നിയമവിരുദ്ധമല്ല. എന്നാൽ അവ വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്നത് മാത്രമാണ് ഇവിടുത്തെ നിയമവിരുദ്ധം. എന്തൊരു വിരോധാഭാസമാണ് സർക്കാരെ ഇത്! ഇത് കൊള്ളയും പിടിച്ചുപറിയും പോക്കർത്തരവും അല്ലെങ്കിൽ മറ്റെന്താണ്? ഹെലികോപ്റ്ററിന് വാടക കൊടുക്കണമെങ്കിൽ, പശുവിന് തൊഴുത്ത് കെട്ടണമെങ്കിൽ, സ്വിമ്മിംഗ് പൂളിൽ വെള്ളം നിറയ്ക്കണമെങ്കിൽ ഇങ്ങനെയല്ല പണം പിരിക്കേണ്ടത്. പക്ഷെ ചെങ്ങാതിമാരെ, നിങ്ങളെക്കുറിച്ച് മടങ്ങിപ്പോവാൻ നേരം ഇന്ത്യൻ ആർമി പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് മാത്രം മതിയല്ലോ നിങ്ങളുടെ പ്രവൃത്തിയുടെ വലിപ്പം മനസ്സിലാക്കാൻ. ആർമി ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി പറഞ്ഞ വാക്കുകളാണത്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ എന്നെന്നും ചേർത്ത് സൂക്ഷിക്കാം. ഒരർത്ഥത്തിൽ കേരളം മുഴുവൻ പറയാൻ ആഗ്രഹിച്ച, ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ച, ചൂരൽമലയിലും മുണ്ടക്കൈയിലും തിരിച്ചു കിട്ടിയ ജീവനുമായി ജീവിതത്തിലേക്ക് തിരിച്ചു കയറിയ ഓരോരുത്തരും പറയാൻ ആഗ്രഹിച്ചതാണ് ആ പട്ടാളക്കാരൻ പറഞ്ഞത്. ഒരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞോട്ടെ, അത് നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ഗണേശ് സാറിനോടാണ്. പല കാര്യങ്ങളിലും താങ്കൾക്ക് മുൻപേ പോയവരുടെ വഴിയിൽ നിന്നും വഴിമാറി സഞ്ചരിക്കുന്ന വ്യക്തിയാണല്ലോ താങ്കൾ. താങ്കളുടെ വാക്കുകളും പ്രവൃത്തികളും അത് തെളിയിച്ചിട്ടുമുണ്ട്. ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരുടെ കാര്യത്തിൽ കുറെ കൂടി മനുഷ്യത്വപരമായ ഒരു നിലപാട് താങ്കൾ സ്വീകരിക്കണം. അങ്ങനെ ഒരു കാര്യം താങ്കൾ ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷെ അതിനെപ്പറ്റി പിന്നീടൊന്നും പറഞ്ഞു കേട്ടിട്ടുമില്ല. ഇവർ അത്രയ്ക്ക് വലിയ പാതകമോ അപരാധമോ ഒന്നും ചെയ്യുന്നില്ലല്ലോ സർ. അവരോട് നന്ദിയോടെ ഒരു വാക്ക് പറയണ്ട, പക്ഷെ അതിനു പകരം നന്ദികേട് കാണിക്കുന്നത് നമ്മളല്ലേ സർ?